ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിൽപ്പെട്ട ഒരു നിമിഷമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. അമ്മയും മകളും തമ്മിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. മകള് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഇനി ഗൾഫിൽ നിന്നാണോ ഇനി വേറെ എവിടെ നിന്നാണോ എന്നറിയില്ല. ആ മകളെ കണ്ടയുടനെ തന്നെ അമ്മ ഓടിപ്പോയിട്ട് ആ ഒരു മകളെ കെട്ടിപ്പിടിച്ച് അവിടെ സ്നേഹിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നില്ലേ. പല വീട്ടിലും, പ്രത്യേകിച്ച് പ്രവാസികളുടെയൊക്കെ വീട്ടിൽ സ്ഥിരം കാഴ്ചയായിരിക്കും ഇത്. ഈ ലോകത്തിലെ ഏറ്റവും അമൂല്യമായ ബന്ധം അല്ലെങ്കിൽ ഏറ്റവും ദൃഢമായ ബന്ധം എന്ന് പറയുന്നത് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. അതിനെ കവച്ചു വെക്കാൻ, അതിനെ വെല്ലാൻ മറ്റൊരു ബന്ധം ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ ഒരു അമ്മക്കും മകൾക്കും ആ ഒരു കുടുംബത്തിനും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.